നമസ്കാരം. ചോര ചീന്തിയ ഒരു ദുരിതകാലത്തിന് അറുതി വരുത്തിക്കൊണ്ട് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ചരിത്രപരമായ കരാറിന് അംഗീകാരം. വെടിനിർത്തലിനും hamas ബന്ദികളാക്കിയവരെ വിട്ടയക്കാനുമാണ് ധാരണയായത്. അമേരിക്കയുടെ പിന്തുണയോടെ ഈജിപ്ത്, ഖത്തർ മധ്യസ്ഥർ മാസങ്ങളോളം നടത്തിയ സന്ധി സംഭാഷണത്തിനൊടുവിലാണ് കരാർ ഇരുപക്ഷവും അംഗീകരിച്ചത്. ജനുവരി ഇരുപതിന് donald trump അധികാരത്തിലേറുന്നതിന് തൊട്ടു മുമ്പാണ് കരാറെന്ന സവിശേഷതയുണ്ട്. കരാറിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ല. പശ്ചിമേഷ്യയെ പിടിച്ചുകുലുക്കിയ പതിനഞ്ച് മാസത്തെ യുദ്ധത്തിന് അവസാനം കുറിക്കുന്ന നിർണായക ചുവടുവയ്പാണ് കരാർ. hamas ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ ദ്രുതഗതിയിലുള്ള നടപടിക്ക് തുനിയുമെന്ന് നിയുക്ത യു എസ് പ്രസിഡന്റ് trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പ്രസിഡന്റ് ജോ ബൈഡനുമായി ചേർന്ന് പ്രവർത്തിച്ചാണ് കരാർ യാഥാർത്ഥ്യമാക്കിയത്. ഇസ്രായേലിൽ കടന്നുകയറി hamas ആയുധധാരികൾ ആയിരത്തി ഇരുന്നൂറ് സൈനികരെയും സാധാരണക്കാരെയും കൊന്നൊടുക്കിയതോടെയാണ് സംഘർഷം യുദ്ധത്തിലേക്ക് വഴുതി വീണത്. തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിൽ നാൽപ്പത്തി ആറായിരത്തിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. ആയിരക്കണക്കിന് പേർ വഴിയാധാരമായി. ഗസ വെടിനിർത്തൽ കരാറിന്റെ കരട് hamas കഴിഞ്ഞ ദിവസം അംഗീകരിച്ചിരുന്നു. കരാർ പ്രകാരം മൂന്ന് ഘട്ടമായാകും വെടിനിർത്തൽ നടപ്പിലാക്കുക. ആദ്യഘട്ടത്തിൽ മുപ്പത്തിമൂന്ന് ബന്ദികളെ hamas വിട്ടയക്കും. കുട്ടികൾക്കും സ്ത്രീകൾക്കുമായിരിക്കും മുൻഗണന. ഇതിന് പകരമായി ആയിരത്തിലേറെ ഫലസ്തീൻ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കും. ഈ ഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയാൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന്റെ പതിനാറാം ദിനം ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള രണ്ടാം ഘട്ട ചർച്ച ഇസ്രായേൽ ആരംഭിക്കും. അതിൽ ബന്ദികളായ പുരുഷ സൈനികരെയും ബന്ദികളുടെ മൃതദേഹങ്ങളും വിട്ടുകിട്ടാനുള്ള ശ്രമങ്ങളാകും നടത്തുക. മുഴുവൻ ബന്ദികളെയും വിട്ടുകിട്ടും വരെ ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറില്ലെന്നാണ് കരുതുന്നത്. എന്നാൽ ഗസയുടെ വടക്കുനിന്ന് തെക്കോട്ടേക്ക് ഒഴിഞ്ഞുപോയവർക്ക് ഈ സമയത്ത് വീടുകളിലേക്ക് മടങ്ങിവരാൻ കഴിഞ്ഞേക്കും. വെടിനിർത്തലിനും ബന്ദിമോചനത്തിനുമുള്ള കരാർ അവസാന ഘട്ടത്തിലാണെന്ന് ജോ ബൈഡൻ തിങ്കളാഴ്ച പറഞ്ഞിരുന്നു. മൂന്ന് ഘട്ടമായി വെടിനിർത്തൽ നടപ്പിലാക്കാൻ മേയിൽ താൻ മുന്നോട്ട് വെച്ച പദ്ധതിയുടെ ചുവട് പിടിച്ചുള്ളതാണ് പുതിയ കരാറെന്നും ബൈഡൻ അറിയിച്ചിരുന്നു. ബൈഡന്റെ കരാറിനെ യു എൻ രക്ഷാസമിതിയും പിന്തുണച്ചിരുന്നു. ഇസ്രായേലും ഹമാസും കടുപിടുത്തം തുടരുകയും ചർച്ചകളെല്ലാം പരാജയപ്പെടുകയും ചെയ്ത പശ്ചാത്തലത്തിൽ മധ്യസ്ഥ ശ്രമങ്ങളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അവർ താൽക്കാലികമായി പിന്മാറിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ ആക്രമിച്ച് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെയാണ് hamas ബന്ദികളാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ നടപ്പിലാക്കിയ വെടിനിർത്തൽ ഇടവേളക്കിടെ അതിൽ എൺപത് പേരെ മോചിപ്പിച്ചിരുന്നു. ബാക്കിയുള്ളവരെ വിട്ടുകിട്ടാനുണ്ട്. ഇവരിൽ മുപ്പത്തിനാല് പേർ മരിച്ചെന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ വിലയിരുത്തൽ. അവശേഷിക്കുന്ന ബന്ദികളെ വിട്ടുകിട്ടുന്നതോടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിന് എതിരായ പൊതുജനരോഷം തണുപ്പിക്കാനാമെന്നാണ് ഭരണകൂടത്തിന്റെ പ്രതീക്ഷ. ഇസ്രായേൽ hamas സംഘർഷം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിച്ചത്. ഇറാന്റെ പിന്തുണയുള്ള ലെബനനിലെയും ഇറാഖിലെയും യമനിലെയും തീവ്ര ശക്തികൾ ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇസ്രായേലിനെ ആക്രമിക്കുന്നതിനും ലോകം സാക്ഷ്യം വഹിച്ചു.
ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഉന്നത നേതാക്കളെയും വധിച്ച ശേഷമുള്ള കരാർ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വിജയമാണ്. ബന്ദികളുടെ മോചനത്തിൽ പാളിച്ചകൾ വന്നതോടെ ജനരോഷം ഉയർന്നെങ്കിലും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിച്ച് ഹമാസിനെ തളർത്താനായി. ഇസ്രായേൽ ഹമാസ് കരാറിന് ധാരണയായെന്നും ബന്ദികളെ ഉടൻ മോചിപ്പിക്കപ്പെടുമെന്നും ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കുറിച്ചു.